നിങ്ങൾ വിശ്വാസത്തോടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചോളൂ. അത് നടത്തി തരാൻ കഴിവുള്ളവളാണ് കഞ്ചിക്കോട് മാതാവ്, our lady of Kanjikode. ജപമാലയ്ക്ക് അത്രമേൽ ശക്തിയുണ്ട്. അണുശക്തിയേക്കാൾ ശക്തമാണ് ജപമാല എന്നാണ് മാതാവ് പറഞ്ഞിരിക്കുന്നത്. പരിശുദ്ധ അമ്മ ഇന്നും ജീവിക്കുന്ന ഒരു സത്യം തന്നെയാണ്. വിശ്വാസത്തോടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചാൽ അവ ദൈവസന്നിധിയിൽ നടത്തി തരാൻ കഴിവുള്ള അമ്മയോട് നിങ്ങൾ മാധ്യസ്ഥം അപേക്ഷിച്ചോളൂ. അമ്മ നിങ്ങൾക്കത് നടത്തി തരിക തന്നെ ചെയ്യും. അമ്മ എന്നും ജീവിക്കുന്ന ഒരു ശക്തി തന്നെയാണ് പരിശുദ്ധ കന്യകാ മാതാവ്. നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു. അമ്മേ, ഞങ്ങളുടെ നിയോഗങ്ങൾക്ക് ഉത്തരം നൽകണമേ. ആമേൻ.